സദ്ഗുരുഭ്യോ നമ. അരുണാരുണകല്ലോലകരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരുവേ കുസുമാഞ്ജലി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമുക്ക് പ്രിയവ്രതന്റെ കഥയിലേക്ക് കടക്കാം. മനസ്സേ Narayana ധ്യാനം ഉൾച്ചേരും മുനിമാരുടെ നിയോഗത്താൽ മാനവ പ്രവരനും മീനവിഗ്രഹനായ ദീനവത്സലൻ തന്നെ ധ്യാനിച്ചുമേ വീടിനാൾ. വന്നുടൻ വൈസാരിണരൂപിയാം ഭഗവാന ഉന്നത മഹാശൃംഗം കാട്ടിനാൻ ഉയരവേ. അങ്ങനെ ഭഗവാന്റെ നിയോഗപ്രകാരം ആ പ്രളയ ജലധിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ആ പ്രിയവ്രതന് അവസാനം ആ വൈസാരണ സ്വരൂപത്തെ, മത്സ്യസ്വരൂപത്തെ സ്വീകരിച്ച ആ ഭഗവത് സ്വരൂപത്തെ കാണാൻ സാധിച്ചു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്? വന്നുടൻ വൈസാരണ രൂപിയാം ഭഗവാനു ഉന്നത മഹാശൃംഗം കാട്ടിനാനുയരവേ. ആ ശൃംഗത്തിന്റെ മുന്നിൽ, ആ മീന്റെ മുന്നിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് കൊടിമുടികൾ എന്നതുപോലെ രണ്ട് കൊമ്പ് അദ്ദേഹം ദൂരെ നിന്നേ കാണാൻ സാധിച്ചു. അതടുത്തു വന്നു. വന്നിച്ചു നമസ്കരിച്ചുന്നത ഭക്തിയാ കൂപ്പിച്ചെന്നെടുത്ത് ഏറ്റം പരാക്രമനാം നാഗത്തിനാൽ തോണിയും ചേർത്തു ബന്ധിച്ചിടിനാൻ നൃപതിയും. ഈശ്വരനോട് ചേർത്ത് ബന്ധിക്കേണ്ട അപ്രകാരം നാഗമുണരണം. ആ നാഗത്തെ കൊണ്ടാണ് കെട്ടാൻ സാധിക്കുക. ആ നാഗം ഇടയും പിങ്കളയുമാണ്. അതിൽ കൊണ്ട് മധ്യത്തിൽ കൂടിയാണ് സുഷുമ്നാ നാഡി. ഇവിടെയാണ് ഈശ്വരനുമായിട്ട് ബന്ധിപ്പിക്കേണ്ട കർമ്മത്തെ ചെയ്യേണ്ടത്. അത് ഉയർന്നു നിൽക്കുന്ന ആ സഹസ്രാര ധാരയിൽ വിരിഞ്ഞു നിൽക്കുന്ന ആ താമര പുഷ്പത്തോളം വരണം. അതിനെ വ്യത്യസ്തങ്ങളായ സ്വരൂപത്തിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ പ്രഖ്യാപിക്കും. എന്തായിരുന്നാലും ആ നാഗത്തെ കൊണ്ട് ആ കപ്പൽ ഭഗവാന്റെ ആ കൊമ്പുമായിട്ട് ബന്ധിച്ചു. ആനന്ദാലയന്താനോ മെലവേ നടകൊണ്ടാൻ. Narayana ധ്യാനം ഉൾച്ചേരുന്ന ഋഷീശ്വരന്മാരുടെ നിർദ്ദേശപ്രകാരം തോണിയെ ഭഗവാനുമായി ബന്ധിച്ചപ്പോൾ ഭഗവാനും ആനന്ദാലയനാണല്ലോ. Narayana സ്വരൂപം, നാരമറിവ്, നാരദൻ അറിവിന്റെ അറിവുള്ളവൻ, Narayana അറിവിന്റെ ഇരിപ്പിടം. ആ അറിവിന്റെ ഇരിപ്പിടത്തെ മഹാത്മാവ് കാട്ടിക്കൊടുത്തപ്പോൾ അത് ഭഗവാനോട് ചേരാനുള്ള ഒരു സംഗതിയായി മാറി. ഭഗവാനും ഭക്തനും ഒന്നായി ചേരുമ്പോൾ എല്ലാ രീതിയിലുള്ള ആനന്ദം അവിടെയാണ് ഇരിക്കുന്നത്. കൃപയോടോ കാലോ സത്യവ്രതൻ തോണിയും വലിച്ചുകൊണ്ട് ഉൾകൃപയോട് എഴുന്നള്ളിടും ഭഗവാനെ പ്രസ്തുതനാക്കിയിട്ട് അതിഭക്ത്യാ കൂപ്പിയിടും വിധോ മത്സ്യമൂർത്തിയും ദയാവിദ്ധനായ അനുക്രമാൽ തത്വജ്ഞാനവും ഉപദേശിച്ചോ വഴി പോലെ. അതിനെ വഴി പോലെ ഉപദേശിക്കുന്നുണ്ട് Bhagavatham വേണ്ട വിധത്തില്. അത് വ്യാസഭഗവാന്റെ Bhagavatham വായിച്ച് അതിന്റെ എന്തെല്ലാം സംസാരങ്ങൾ നടന്നു എന്ന് വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനെ നമ്മൾ മനസ്സിലാക്കി അറിഞ്ഞ് ആനന്ദിക്കേണ്ടതാണ്. തത്വജ്ഞാനം ഉപദേശിച്ചു വഴി പോലെ തത്സ്വരൂപത്തിങ്കലമാരനുഗ്രഹിച്ചുടൻ തത്ര ഭൂപനോ മത്സ്യമൂർത്തിയുമായുണ്ടോരുത്തമ സംവാദ നിർബന്ധ കാരണത്തിനാൽ സത്തുക്കൾ മാത്സ്യം പുരാണം ജഗൽപ്രസിദ്ധമായി എത്രയും ഭക്ത്യാ പാഠം ചെയ്യുന്നു നിരന്തരോ. അങ്ങനെ ഭഗവാൻ നിയോഗിച്ചിരുന്നു, നിനക്ക് ആത്മജ്ഞാനം ഉണ്ടാകാൻ വേണ്ടുന്ന വിധങ്ങളെ നീ എന്നോട് ചോദിച്ചുകൊള്ളുക, നിനക്ക് ഞാൻ അപ്പോൾ മറുപടി തരാവുന്ന. ആ മത്സ്യസ്വരൂപമായിരിക്കുന്ന ഭഗവാൻ പറഞ്ഞതുകൊണ്ട് ആ അമൃതവാണികളെ മത്സ്യപുരാണം എന്ന് പറയുന്നു. സത്തുക്കൾ മാത്സ്യം പുരാണം ജഗൽ പ്രസിദ്ധമായ എത്രയും ഭക്ത്യാ പാഠം ചെയ്യുന്നത് നിരന്തരം. തൽ പ്രളയാന്തേ ഹയഗ്രീവനെ ഹയഗ്രീവ നിഗ്രഹം ചെയ്ത് ശില്പുമാനാം ന്യായങ്ങൾ വീണ്ടുകൊണ്ട് അബ്ജോത്ഭവൻ നിദ്രയെ പിരിഞ്ഞളവുടൻ നൽകിയിടിനാൻ വിദ്രുതം ഭക്ത്യാ കൂപ്പി സ്തുതിച്ചു വിരിഞ്ചനു വന്നിച്ചു നമസ്കരിച്ചിടിനോരളവ് അനുനന്ദിച്ചു. ജഗത്രയ കാരണൻ ജഗത്രയ കാരണൻ അനുഗ്രഹാൽ പിന്നെയും സൃഷ്ടി തുടങ്ങിയിടിനാൻ മുന്നേ പോലെ ഖിന്നതയൊഴിഞ്ഞ അഖിലേശ്വര പ്രസാദത്താൽ മന്നവൻ സത്യവ്രതൻ ഇന്നിപ്പോൾ വൈവസ്വതനെന്നു പേർ പൊങ്ങോ മനുപ്രവരൻ തന്നെ നൂനോ എന്നെല്ലാം പറഞ്ഞിടും അഷ്ടമസ്കന്ധം കൊണ്ടെന്ന് അന്യൂനാദരാൽ അടങ്ങിടിനാൾ കിളിപ്പെണ്ണോ.
ആമ്നായങ്ങളെ, വേദങ്ങളെ തിരിച്ച് ബ്രഹ്മദേവന് കൊടുത്തു. ആ വേദത്തോടുകൂടി ബ്രഹ്മദേവൻ വീണ്ടും ഉണർന്ന് സൃഷ്ടിയെ ചെയ്യാൻ തുടങ്ങി. സൃഷ്ടി വേദം എന്ന് പറഞ്ഞാൽ ഹിന്ദുവിന്റെ അടിസ്ഥാന പ്രമാണമാണ്. ഹിന്ദുവിന്റെ ഗ്രന്ഥത്തിന്റെ പേരാണ് വേദം. അത് അറിവാണ്. ആ അറിവോടുകൂടി വേണം പ്രജാസൃഷ്ടി ഓരോരുത്തരും ചെയ്യാൻ. എങ്കിൽ മാത്രമേ ആ പ്രജകൾ ഈ നാടിനും സംസ്കാരത്തിനും സമുദായത്തിനും വ്യക്തിക്കും കുടുംബത്തിനും സർവോപരി രാഷ്ട്രത്തിനുമൊക്കെ ഉതകുന്നവരാകെയുള്ളൂ എന്നുകൂടെ നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നുണ്ട്. അങ്ങനെ ഇപ്രകാരം ഈ സത്യവ്രതനാണ് പിന്നീട് വൈവസ്വതൻ എന്ന പേരില് മനുവായി തീർന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അഷ്ടമസ്കന്ധം ഇവിടെ സമർപ്പിക്കുകയാണ്. ഇനി നമുക്ക് നവമസ്കന്ധത്തിലേക്കാണ്, അത് പിന്നീട് പരിശോധിക്കാം.